കോട്ടയം വള്ളൂരിൽ വ്യവസായ വകുപ്പിന് കീഴിലുള്ള കേരള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡിൽ C I T U സമരത്തിലേക്ക്. തുടർച്ചയായി തീപിടുത്തമുണ്ടാകുന്നത് മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത എന്നാരോപിച്ചാണ് സമരം. ജനുവരി രണ്ടിന് ഗേറ്റ് മീറ്റിംഗ് സംഘടിപ്പിക്കും. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ ക്ഷമിക്കണം ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിൽ നിയമന നിരോധനമാണെന്ന് C I T U സംസ്ഥാന vice president T R Raghunath ആരോപിച്ചു.
രണ്ട് തീപിടുത്തങ്ങൾ രണ്ട് തീപിടുത്തം മൂന്ന് മാസത്തിനുള്ളിൽ നടന്നത് എന്തുകൊണ്ടത് സംഭവിക്കുന്നു? ഇതിനു മുൻപും ഹിന്ദുസ്ഥാൻ പേപ്പർ ന്യൂസ് പ്രിന്റ് ആയിരുന്ന കാലത്തും തീപിടുത്തമൊക്കെ ഉണ്ടാവാറുണ്ട് ആ കമ്പനി. ഫയർ ആൻഡ് സേഫ്റ്റി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. ചെലവ് ചുരുക്കാനെന്നാണ് സ്പെഷ്യൽ ഓഫീസർ പറയുന്നത്. ഒരാൾ മാത്രമാണുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് C I T U സമരം ചെയ്യുന്നത്.
ടോബി ജോൺസണുണ്ട് ഇപ്പോൾ കോട്ടയത്ത് നിന്ന്. ടോബി, ഈ സി I T യുവിന്റെ സമരത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഈ കെടുകാര്യസ്ഥത, തീപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ടാണ്. മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇത്തരത്തിൽ ഒരു സമരത്തിലേക്ക് പോകുന്നതിന് പിന്നിൽ? ടോബി ടോബി ജോൺസൺ അല്പ സമയത്തിനകം വിവരങ്ങൾ നൽകും. ഏതായാലും വെള്ളൂരിലുള്ള വെള്ളൂരിലുള്ള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡിലാണ് ഇപ്പോൾ C I T U സമരത്തിന് ഒരുങ്ങുന്നത്. അത് സി പി I M ഭരിക്കുന്ന വ്യവസായ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമാണ്. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത എന്നാരോപിച്ചുകൊണ്ടാണ്.
കുറച്ച് ദിവസങ്ങളായി ചില തീപിടുത്തങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട് മാസം മുമ്പാണ് ഒരു പ്രധാനപ്പെട്ട തീപിടുത്തം ഉണ്ടാകുന്നത്. അതിൽ ഏകദേശം പത്ത് കോടിയിലോളം രൂപ കോടിയോളം രൂപ അവിടെ നഷ്ടം ഉണ്ടായി. അത് കൂടാതെയാണ് കഴിഞ്ഞ ദിവസവും ഒരു തീപിടുത്തമുണ്ടായത്. വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഈ രണ്ട് തീപിടുത്തങ്ങൾ കൊണ്ട് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു വിമർശമായി ട്രേഡ് യൂണിയനുകൾ രംഗത്ത് വരുന്നത്. അതിൽ പ്രധാനമായും സി I T തന്നെയുണ്ട്. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ സ്പെഷ്യൽ ഓഫീസർ, അതായത് നിലവിലെ മാനേജ്മെന്റ് സംവിധാനത്തിന്റെ വീഴ്ചക്കെതിരെയാണ് ഈ ഒരു സമരത്തിലേക്ക് സി I T കടക്കുന്നത്. ഈ മാനേജ്മെന്റ് എന്ന് പറയുന്നത് നിലവിലൊരു സ്പെഷ്യൽ ഓഫീസർ മാത്രമാണ്. വിവിധ വകുപ്പുകളുണ്ട്, അതിനൊന്നും മേധാവിമാരില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫയർ ആൻഡ് റെസ്ക്യൂ ആണ്. ആ വിഭാഗത്തിൽ ആകപ്പാടെ പതിനെട്ട് പേരെയാണ് നിയമിക്കേണ്ടത്. പക്ഷെ അവിടെ ആകപ്പാടെ ഒരാളെ നിയമിച്ചിട്ടുള്ളൂ ഈ അടുത്തിടയിൽ. അങ്ങനെ വളരെ കുറഞ്ഞ സ്റ്റാഫുകൾ മാത്രമേ ആ വിഭാഗത്തിലുള്ളൂ. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിൽ ആളുകളില്ലാത്ത അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടും യാതൊരു നടപടിയും എടുത്തില്ല എന്നുള്ളൊരു വിമർശമാണ് സി I T ഉന്നയിക്കുന്നത്. ഉമേഷ്.
ശരി, ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.